ഇരട്ടകളുടെ കല്യാണ വീഡിയോകളും വാർത്തകളും നാം നിരവധി തവണ കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെയുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു കല്യാണ വീഡിയോയുണ്ട്. താലികെട്ടും ചടങ്ങുകളുമെല്ലാം കഴിഞ്ഞ് ഭാര്യമാരെയും കൊണ്ട് പോകാൻ നിൽക്കെ ചേട്ടൻ അറിയാതെ പോയി ചേർത്ത് പിടിക്കുന്നത് അനിയന്റെ ഭാര്യയെയാണ്. രൂപത്തിലും ഭാവത്തിലുമെല്ലാം ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കല്യാണത്തിന് ഒരുങ്ങിയെത്തിയപ്പോൾ സംഭവിച്ച ഒരബദ്ധമാണ് ചേട്ടന് ഭാര്യയെ മാറിപ്പോകുവാൻ കാരണമായത്. പിന്നാലെ അത് കൃത്യമായി ക്യാമറാമാൻ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ടതോടെ സംഭവം അതിഭീകരമായി വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ ആ വൈറൽ വീഡിയോയ്ക്ക് പിന്നിലെ യഥാർത്ഥ കഥ വെളിപ്പെടുത്തുകയാണ് ആ വൈറൽ താരദമ്പതികൾ. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശികളാണ് വീഡിയോയിലെ പെൺകുട്ടികൾ. രണ്ടുപേരും ഡോക്ടർമാർ. മൂത്തയാൾ ഡോക്ടർ ശ്രീദേവിയും ഇളയവൾ ഡോക്ടർ ശ്രീലക്ഷ്മിയും. ശ്രീദേവിയുടെ കവിളിലെ മറുകാണ് ഇരുവരെയും തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം. രണ്ടുപേരും എം ബി ബി എസ് പഠനം കഴിഞ്ഞ് ഇപ്പോൾ ചെന്നൈയിൽ പി ജി ചെയ്യുകയാണ്. ക്ലിനിക്കൽ എംബ്രിയോളജിയിലാണ് ഉപരിപഠനം നടത്തുന്നത്. ആദ്യ വർഷത്തെ പഠനവും പരീക്ഷയും കഴിഞ്ഞു നിൽക്കവെയാണ് വിവാഹം നടക്കുന്നത്. ഷൊർണൂരുകാരാണ് പയ്യന്മാർ. മൂത്തയാൾ ശരത്തും ഇളയവൻ സുജിത്തും. രണ്ടുപേരും ക്ലിനിക്കൽ റിസർച്ച് ചെയ്യുകയാണ്. ശരത്ത് ബാംഗ്ലൂരിലും സുജിത്ത് വിദേശത്തുമാണ് റിസർച്ച് ചെയ്യുന്നത്. ഇരുവരെയും തിരിച്ചറിയാനുള്ള മാർഗം സുജിത്ത് വിദേശത്ത് പോയ ശേഷം തൊലി നിറത്തിൽ കുറച്ച് തെളിച്ചം വന്നിട്ടുണ്ട് എന്നത് മാത്രമാണ്. വിദേശത്തേക്ക് പോകും മുമ്പേയായിരുന്നു ഇവരുടെ വിവാഹാലോചനകളെല്ലാം ആരംഭിച്ചത്. ഇരു കൂട്ടർക്കും ട്വിൻസിനെ തന്നെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമായിരുന്നു. സെയിം പ്രൊഫഷൻ വേണ്ട എന്ന തീരുമാനം കൂടി പെൺകുട്ടികൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓൾ കേരള ട്വിൻസ് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യുന്നതും അതുവഴി പയ്യന്മാർ വിവാഹാലോചന നടത്തുന്നതും. ഇതിനു മുൻപും നിരവധി ആലോചനകൾ വന്നിട്ടുണ്ടെങ്കിലും ഇതാണ് ഉറച്ചത്. തുടർന്ന് ആദ്യം ഇൻസ്റ്റഗ്രാമിലാണ് പെൺകുട്ടികളെ ശരത്തും സുജിത്തും സെർച്ച് ചെയ്ത് നോക്കിയത്. ശരത്തിനും സുജിത്തിനും തങ്ങളുടേതായ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ശ്രീദേവിക്കും ശ്രീലക്ഷ്മിക്കും ഒറ്റ അക്കൗണ്ടായിരുന്നു. അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് പെൺകുട്ടികൾ തങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. തുടർന്ന് അക്കൗണ്ട് നോക്കിയപ്പോൾ പാവങ്ങളായ പെൺകുട്ടികൾ എന്ന ഫീലായിരുന്നു രണ്ടുപേർക്കും ഒരുപോലെ തോന്നിയത്. തങ്ങളുമായി യോജിച്ചു പോകുന്നവരാണെന്ന് മനസ്സിലായപ്പോൾ വീട്ടുകാരിലേക്ക് ആലോചന നീക്കുകയായിരുന്നു. അങ്ങനെയാണ് പെൺകുട്ടികളുടെ അച്ഛനുമായി സംസാരിക്കുന്നത്. പെണ്ണിനെ നോക്കിയപ്പോൾ മൂത്തയാൾ മൂത്തയാൾക്കും ഇളയവൾ ഇളയവനും എന്ന രീതിയിലാണ് നിശ്ചയിച്ചത്. അങ്ങനെ ആറേഴു മാസത്തോളം നീണ്ട ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് കാര്യങ്ങളെത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. നിശ്ചയശേഷമാണ് പെൺകുട്ടികളുമായി കൂടുതൽ അടുക്കുന്നത്. അപ്പോഴാണ് വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതും അതുവഴി കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയതും. ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപതാം തീയതി വിവാഹത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. വിവാഹ നിശ്ചയ സമയത്ത് അനുജൻ സുജിത്തിനാണ് പെണ്ണുമാറിയതെങ്കിൽ കല്യാണം കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി നിൽക്കവേ ചേട്ടൻ ശരത്തിനാണ് പെണ്ണുമാറിപ്പോയത്. വീട്ടുകാരുമായി യാത്ര പറയാൻ നിൽക്കെ ശരത്ത് യാത്ര പറഞ്ഞ് തിരിഞ്ഞ് ചേർത്ത് പിടിച്ചത് അനുജന്റെ ഭാര്യ ശ്രീലക്ഷ്മിയായിരുന്നു. ഉടൻ ഞാനല്ല അവളാണെന്ന് ശ്രീലക്ഷ്മി പറയുമ്പോഴാണ് ശരത്തിന് അബദ്ധം പറ്റിയത് തിരിച്ചറിയുന്നത്. ശ്രീദേവിയുടെ മുഖത്തെ മറുകാണ് പെൺകുട്ടികളെ തമ്മിൽ തിരിച്ചറിയാനുള്ള മാർഗം. എന്നാൽ കല്യാണത്തിന് മേക്കപ്പ് ചെയ്തപ്പോൾ ആ മറുക് മറഞ്ഞു പോയതാണ് ശരത്തിന് അബദ്ധം സംഭവിക്കാൻ കാരണമായത്. എങ്കിലും ആ വീഡിയോയിലൂടെ വൈറലായ താരദമ്പതികൾ ഇപ്പോൾ പുത്തൻ ജീവിതം ആസ്വദിക്കുകയാണ്. ഇപ്പോൾ യാത്രകളും മറ്റുമായി തിരക്കിലാണ് നാലുപേരും. പഠനം പൂർത്തിയാക്കിയ ശേഷം ഇരു ദമ്പതികളും ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.